ആ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റേജ് ഫിയർ, അതായത് ഒരു സദസ്സിനെ അഭിമുഖീകരിക്കാനുള്ള നമ്മുടെ മടിയെക്കുറിച്ചാണ് പറയുന്നത്. അത് സെൽഫ് കോൺഫിഡൻസ് ആയിരിക്കണം. ആ, പറയുന്ന കാര്യങ്ങൾക്കൊരു വ്യക്തത നമ്മുടെ മനസ്സിൽ ആദ്യം തന്നെ നമ്മൾ രൂപപ്പെടുത്തിയിരിക്കണം. അല്ല, നമുക്ക് വ്യക്തതയില്ല എന്താ പറയുന്നതെന്ന് പറഞ്ഞാൽ ആ സ്റ്റേജിൽ പോയി നമ്മൾ എന്താണ് സംസാരിക്കാൻ പറ്റുന്നത്? അതുകൊണ്ട് വ്യക്തമായ രീതിയിൽ നമുക്ക് ഒരു അഭിപ്രായം അവിടെ പറയണമെങ്കിൽ ഏത് സ്റ്റേജാണെങ്കിലും ശരി നമുക്ക് പറയാൻ സാധിക്കും. ഇത് പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മിക്കവാറും വീടുകളിൽ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കണം. നമ്മളവിടെ ഇരിക്കുന്ന വീട്ടുകാരായിട്ട് അവർ കളിയാക്കും, അവരെയൊന്നും മൈൻഡ് ചെയ്യരുത്, ആ, അതിനെ ഒരു വിമർശനമായിട്ട് കാണുകയും ചെയ്യരുത്. അപ്പോൾ നമ്മൾ ഏത് സ്റ്റേജിൽ പോയാലും ആദ്യം ഒരു പ്രസന്ന ആ, മുഖം നമുക്കുണ്ടായിരിക്കണം. അതായത് ആരും നമ്മുടെ മൂഡ് കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്നാലോചിക്കുക. നമ്മുടെ മൂഡ് ഏതാണെങ്കിലും അവർക്ക് യാതൊരു ആ, അതിനെക്കുറിച്ച് അവർ ചിന്തിക്കാറില്ല, നമ്മുടെ മൂഡ് എന്താണ്. അപ്പോൾ നമ്മൾ ചിരിച്ച് നമ്മളൊരു ഒരു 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 പ്രസന്ന മുഖഭാവമായിട്ട് ഇത് നല്ല മലയാള ശൈലിയിൽ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന രീതി, ഉം, അതിന് പ്രത്യേകിച്ച് പാണ്ഡിത്യമൊന്നും വേണ്ട, ചിരിച്ചുകൊണ്ടൊരു ഭർത്താവ് ഒരു ഒരു അഭിപ്രായം പറയുന്നത് ആരും സ്വീകരിക്കും. അപ്പോൾ പിന്നെ നമ്മുടെ സംസാരത്തിൽ ഇച്ചിരി വിനയവും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് സദസ്സിനെ അഭിമുഖീകരിക്കുന്നതിന് ഒരു പേടിയും വേണ്ട. അവർ നിങ്ങളെ അംഗീകരിക്കും, ആ, നിങ്ങളുടെ അഭിപ്രായം അത് മാനിക്കും. അപ്പോൾ വ്യക്തമായി വിനയാന്വിതമായി നമ്മുടെ അഭിപ്രായം അവതരിപ്പിക്കുന്നതിന് ആത്മവിശ്വാസം മാത്രം മതി. നമുക്ക് ഏത് സദസ്സിനെയും നമുക്ക് അഭിമുഖീകരിക്കാൻ സാധിക്കും. Thank you very much.